Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു മുളക് ചമ്മന്തിയാണ്. ഇത് നമ്മൾ തീക്കനൽ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കപ്പയുടെ കൂടെയും അതുപോലെ തന്നെ ചേമ്പ്, ചേന, കാച്ചിൽ ഇതിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് കുറച്ച് വറ്റൽമുളക് ആവശ്യമുണ്ട്, കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി ആവശ്യമുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണോളം എണ്ണ മതിയാവും. അതിലേക്ക് ഉള്ളി ഇതുപോലെ രണ്ടോ മൂന്നോ പീസായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. തീർത്ത് ചെറുതാക്കേണ്ട ആവശ്യമില്ല. വലിയ ഉള്ളിയാണെങ്കിൽ ഒരു 3 പീസാക്കാം, അല്ലെങ്കിൽ 2 പീസ് മതിയാവും. ഇനിയും വെളുത്തുള്ളി കൂടെ ഇതുപോലെ രണ്ടായിട്ട് അരിഞ്ഞത് നമുക്കിത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഉള്ളിയും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. ഒന്ന് വാടി വരുന്നവരെ നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്തു വെച്ച വറ്റൽ മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വറ്റൽ മുളക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മുളകിൻ്റെയും പച്ചപ്പൊന്ന് മാറി അതൊന്ന് ഫ്രൈ ആയി വരണം. നമ്മൾ സാധാരണ അടുപ്പിലെ തീക്കനലിട്ടാണ് ഈ മുളക് ചുട്ട് അരകല്ലിൽ ചമ്മന്തി അരച്ചെടുക്കുന്നത്. ഇപ്പം നമുക്ക് അരകല്ലൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ വഴണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പണ്ട് അമ്മമാർ നമ്മുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, തീക്കനലിൽ ചുട്ട് അരകല്ലിൽ വെച്ച് അരച്ചെടുക്കുന്നതായിരുന്നു. ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു, ഉപ്പും ചേർത്തു. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അതിനുശേഷം നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വളരെ കുറച്ച് മതി. പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു. ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. കപ്പയുടെ കൂടെയാണ് ഇത് സൂപ്പർ. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.